മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമായിരുന്നു എന്ന് എഴുതി വെച്ചത് ഖേദകരമാണ്.
നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാധാരണ മനുഷ്യനാക്കി അവതരിപ്പിക്കുക എന്നുള്ളത് കാഫിറിൻ്റെ പണിയാണ് എന്ന് മുജാഹിദുകളുടെ നേതാവായ ഉമർ മൗലവി 1993 മാർച്ച് പുസ്തകം 1 ലക്കം 1 ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സൽസബീലിൽ പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേവലം സാധാരണ മനുഷ്യൻ മാത്രമാണ് എന്ന് പറയുന്നവർ കാഫിറാണ്.
ഇബിലീസിനെ അള്ള ഉണ്ടാക്കിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിഷേധിക്കും. മലയാളത്തിൽ എഴുതിയ കിതാബാണ്. അപ്പം ആ വളരെ വികൃതമായ ഒരു മനുഷ്യന്മാർ കണ്ടാൽ അറപ്പ് തോന്നുന്ന ഒരു മുടിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അഷ്റഫുൽ ഖൽഖിലേക്ക് ചേർത്തി പറഞ്ഞ ഈ പേരോട് മുസ്ലിയാരേക്കാൾ വലിയ നബി നിന്നെ ലോകത്താരുള്ളത്? ഒരു സാധാരണ മനുഷ്യൻ്റെ പേരിൽ പോലും പറയാൻ പറ്റാത്ത അപരാധമാണ് ഇയാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ കുറേ കാലമായിട്ട് മുജാഹിദുകൾക്കെതിരെയുള്ള ഒരു ആരോപണം ഒരു പുതിയ രൂപത്തിൽ വീണ്ടും, അല്ലെങ്കിൽ വേറെ ചില വാക്കുകളിൽ വീണ്ടും അവതരിപ്പിക്കുന്ന ഒരവസ്ഥ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സാധാരണക്കാരനാണ് എന്നാണ് ഇവിടെ മുജാഹിദുകൾ പറയുന്നത്. അവർക്ക് ഓരോ നബി എന്താണ്, ഒരു സാധാരണക്കാരനാണ്, ഒരു പ്രത്യേകത ഒന്നും കൽപ്പിച്ച അതൊക്കെ എന്തോ ഒരു അപരാധമാണ് എന്നാണ്.
നമ്മളെപ്പോലുള്ളൊരു മനുഷ്യൻ.
അതെ അതെ, നമ്മളെപ്പോലുള്ളൊരു മനുഷ്യൻ എന്നുള്ള നിലക്കാണ് ഇവർ അവതരിപ്പിക്കുന്നത് എന്നുള്ളത് വീണ്ടും മുമ്പും ഇതേ ആരോപണങ്ങൾ പറഞ്ഞ ഒരാൾ തന്നെയാണ് വീണ്ടും അദ്ദേഹം എന്ത് ചെയ്യാണ് പറയാണ്. അത് ആ ഒന്ന് ക്ലിപ്പ് നമുക്ക് കേൾക്കാം, എന്നിട്ട് പെട്ടെന്ന് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
മുസ്ലിങ്ങൾക്കിടയിൽ ഛിദ്രതയുണ്ടാക്കണം എന്നുദ്ദേശിച്ച പലരും, ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് നിന്ദ്യത തോന്നണം എന്ന് ആഗ്രഹിച്ച പലരും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമായിരുന്നു എന്ന് എഴുതി വെച്ചത് ഖേദകരമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് സഹീഹുൽ ബുഖാരിയിലുണ്ട്. ഇന്നി ലസ്തു മിസ്ലക്കും, നിശ്ചയം ഞാൻ നിങ്ങളെപ്പോലെ അല്ല. ഇന്നി ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ ഒരാളെപ്പോലെയും അല്ല. ഇങ്ങനെ അവിടുന്ന് പറയുമ്പോൾ അതിനെ ധിക്കരിച്ചുകൊണ്ട് ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടായിരുന്നു ചിലർ അവിടുത്തെ ഒരു കേവല സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ചത്.
യെസ്, ഇവിടെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സാധാരണക്കാരനാണ് എന്ന് സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആരാണ് ഉദ്ദേശം എന്നുള്ളത് വ്യക്തമാണ്, അവരുടെ മനസ്സിലുള്ളത് ആരാണ് എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ അവർ അവതരിപ്പിക്കുന്നത് അങ്ങനെയാണ് എന്നുള്ളത് ആ പഴയ ആരോപണം വീണ്ടും പൊടി തട്ടിയെടുത്ത് ഇത് പല തവണ പല വേദികളിലും പല പേജുകളിലും ഒക്കെയായി നമ്മൾ മറുപടി പറഞ്ഞ ഒരു വിഷയം തന്നെയാണ്. എന്തായിരുന്നാലും ഒന്നും കൂടി മൂപ്പര് ഏതായാലും പറഞ്ഞതല്ലേ, ഏതായാലും നമുക്ക് അതിൻ്റെ ഒരു വിശദീകരണത്തിലേക്ക് വരാം. ശുറൈഹ് സലഫി.
ഇതിവിടെ സൂചിപ്പിച്ച പോലെ തന്നെ പഴകി പുളിച്ച വാദം കോട്ടിട്ട് അവതരിപ്പിച്ചു എന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ അതെ,
ഇതിലിപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, അഷ്റഫുൽ ഖൽഖാണ്.
മലക്കുകളെക്കാളും അതേപോലെ തന്നെ സർവ്വ മനുഷ്യരെക്കാളും അള്ളാഹുവിൻ്റെ സർവ്വ സൃഷ്ടികളെക്കാളും ശ്രേഷ്ഠവനാണ് എന്ന് ഒരാൾ നിഷേധിക്കുന്നുണ്ടെങ്കിൽ ഓൻ കാഫിറാണ്, യാതൊരു ഇസ്ലാമെന്ന് പുറത്താണ്.
അതെ,
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് ഇവിടെ പറഞ്ഞല്ലോ, ഇന്നി ലസ്തു മിസ്ലക്കും, ഞാൻ നിങ്ങളെപ്പോലെയല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പറഞ്ഞത് എന്തർത്ഥത്തിലാണ് ആ അർത്ഥം ശരിയാം വണ്ണം ഇവരെക്കാൾ അനുസരിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ആളുകളാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകൾ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്ജിസത്തിന്റെ ഭാഗമായി അള്ളാഹു റസൂലുള്ളാഹിയിലൂടെ കാണിച്ചിട്ടുള്ള അത്ഭുത സംഗതികൾ ഒരുപാട് കാര്യങ്ങൾ. അതേപോലെ തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ 2 ദിവസം തുടർച്ചയായി നോമ്പ് നോൽക്കാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് ചോദിച്ചു, അത്രയധികം ഇബാദത്തെടുക്കാൻ താല്പര്യമുള്ള ആളാണ് സഹാബത്ത്. അന്ന് റസൂൽ ഞങ്ങളും നോമ്പ് നോൽക്കട്ടെ, അഥവാ മഗ്‌രിബായിട്ടുണ്ടെങ്കിൽ നോമ്പ് മുറിക്കാതെ രാത്രി നോമ്പ് നോൽക്കുക, പിന്നെ പകലും നോമ്പ് വെക്കുക, വിസാൽ നോമ്പ്.
വിശാൽ നോമ്പ്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച സമയത്ത് നബി അത് വിളിക്കുക, നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ വിസാൽ, അങ്ങനെ നോമ്പ് വെക്കാൻ പാടില്ല. കാലു ഇന്നക തുവാസിലു, റസൂലെ നിങ്ങളങ്ങനെ വിസാൽ നോമ്പ് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾക്കും വേണ്ട അത്. അപ്പോൾ റസൂൽ പറയും, ഇന്നി ലസ്തു മിസ്ലക്കും, ഞാൻ നിങ്ങളെപ്പോലെയല്ല. ഇന്നി ഉത്അം വ ഉസ്ഖാ, എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം തരുന്നുണ്ട്, എന്നെ കുടിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്കതില്ല. വ്യക്തമാണ്. അപ്പോൾ ഈ സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് 100% അംഗീകരിക്കുന്ന ആളാണ് മുജാഹിദുകൾ. അതേപോലെ തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് പ്രത്യേകത പറഞ്ഞു. ഇപ്പോൾ ഉദാഹരണമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താണ് സമയത്ത് നിങ്ങളുടെ രണ്ട് കൂട്ടരുടെ ഒരു രണ്ടാളുകൾ അനുഭവിക്കുന്ന മരണവേദന ഞാൻ അനുഭവിക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. റസൂലുള്ളാഹിക്ക് 4ലധികം ഭാര്യമാരെ കല്യാണം കഴിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ആരോഗ്യവും ആരോഗ്യത്തിൻ്റെ കഴിവും പറഞ്ഞു 30 ആളുകളുടെ ശക്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ട് എന്ന ഹദീസിൽ ഇങ്ങനെ ധാരാളക്കണക്കിന് സംഗതികൾ അംഗീകരിക്കുന്ന ആളുകളാണ് മുജാഹിദുകൾ. പിന്നെ ഇവിടെ വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്. ഇസ്ലാമിൻ്റെ റസൂലുള്ളാഹിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരാണ്. റസൂലെ നിങ്ങൾ പറയണം, എനിക്ക് അപ്രമാദിത്വമില്ല, പടച്ചോൻ്റെ സിഫാത്തുകൾ എനിക്കില്ല. ജൂത ക്രിസ്ത്യാനികൾ പിന്നെ അവരുടെ പിന്നെ പണ്ഡിത പുരോഹിതന്മാരെയും അതേപോലെ തന്നെ പ്രവാചകന്മാരെയും കയറ്റി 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 അള്ളാഹുവിൻ്റെ അടുത്തിലേക്ക് കൊണ്ടുപോകും. അതുപോലെ ഞാൻ നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യനാണ്, ആദമിൻ്റെ പുത്രനാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിലക്ക് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം വരും, ക്ഷീണം വരും. റസൂലുള്ള ജനിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. ആ നിലക്ക് ഞാൻ എന്താണ്, എനിക്ക് ഞാൻ അങ്ങാടിയിലൂടെ നടക്കും, എനിക്ക് വിശപ്പുണ്ടാവും, ദാഹം ഉണ്ടാവും. അപ്പോൾ കുൽ ഇന്നമാന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യനാണ്. എന്നാൽ ഞാൻ യുഹായിലയ്യ അന്നമാ ഇലാഹും ഇലാഹും വാഹിദ്, എനിക്ക് വഹി കിട്ടിയിട്ടുണ്ട്, ആ നിലക്ക് നിങ്ങളെപ്പോലെയല്ല. ഇത് അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസാധാരണ.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസാധാരണത്വം.
ഇത് കൃത്യമായി മുജാഹിദുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അള്ളാഹിൻ്റെ അവസ്ഥയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സിഫാത്തുകൾ വകവെച്ചു കൊടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ അവരുടെ പ്രവാചകന്മാരെ ചെയ്ത പോലെ ഇനി എൻ്റെ ഉമ്മത്തിലും വരും, അതുണ്ടാകാൻ പാടില്ല എന്നുള്ള റസൂൽ പഠിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാധാരണ മനുഷ്യനാക്കി അവതരിപ്പിക്കുക എന്നുള്ളത് കാഫിറിൻ്റെ പണിയാണ് എന്ന് മുജാഹിദുകളുടെ നേതാവായ ഉമർ മൗലവി 1993 മാർച്ച് പുസ്തകം 1 ലക്കം 1 ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സൽസബീലിൽ പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേവലം സാധാരണ മനുഷ്യൻ മാത്രമാണ് എന്ന് പറയുന്നവർ കാഫിറാണ്.
31 കൊല്ലം മുമ്പ് എഴുതി വെച്ചുള്ള സംഗതിയാണ്.
എന്ന് മാത്രമല്ല, നബിയുടെ പ്രത്യേകതകൾ നിഷേധിച്ചവനും കാഫിറാണ്. നബിയുടെ പ്രത്യേകതകൾ നിഷേധിച്ചവനും കാഫിറാണ്. നബിയുടെ പ്രത്യേക പദവിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതും ചെയ്തതും നമ്മൾ പിന്തുടർന്ന് കൊള്ളണമെന്നുള്ളത്. നബി ചെയ്തതൊക്കെ നമ്മൾ പിന്തുടരും. ഒരു മനുഷ്യൻ അങ്ങനെ പ്രത്യേകത ഇല്ലല്ലോ, ഒരു സഹാബിക്ക് പോലും ഇല്ല പ്രത്യേകത.
അതെ അതെ,
അത് നമ്മൾ ഉൾക്കൊള്ളണം. ആ സ്ഥാനം നബിക്ക് വകവെച്ച് കൊടുക്കാത്ത, വകവെച്ച് നൽകാത്ത വേറെ പലർക്കും, നബിക്ക് വകവെച്ച് കൊടുക്കാതെ വേറെ പലർക്കും വകവെച്ച് കൊടുത്ത ആൾക്കാരുണ്ട്.
വേറെ പലർക്കും.
അതാരാ? സൂഫി ഷെയ്ഖ് എന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കണം അല്ലേ? മയ്യത്ത് കുളിപ്പിക്കുന്നവൻ്റെ മുമ്പിൽ മയ്യത്ത് കെടുക്കണ പോലെ ഷെയ്ഖുമാരുടെ മുമ്പിൽ മുരീദന്മാർ കെടുക്കണം എന്നാണ്, മുരീദന്മാരുണ്ടാകണം എന്നാണ് ഇപ്പോൾ ഈ കോട്ടിട്ട പേരോട് ഉസ്താദിൻ്റെ അവരുടെ ത്വരീക്കത്തും അവരുടെ ഷെയ്ഖുമാരും പഠിപ്പിക്കണത്. അപ്പോൾ ഓലെന്ത് പറഞ്ഞാലും അനുസരിക്കണം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ മറ്റുള്ള ആളുകളാക്കിയ ആൾക്കാരാണ് ഇവർ.
അതെ.
എന്നിട്ടാണ് ഇവരിത് പറയണത്. അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തൊരു നിലപാടെടുക്കണമെന്ന് മുജാഹിദിൻ്റെ നേതാക്കന്മാർ പഠിപ്പിച്ചു. ഈ പഠിപ്പിക്കപ്പെട്ടത് ഖുർആൻ പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ പറയപ്പെട്ട എല്ലാ പ്രയാസങ്ങളും മനുഷ്യന്മാർക്കുണ്ടാണ് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, സീർ വലിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ എന്തിനാ പറയുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹിൻ്റെ സിഫാത്തുകൾ വകവെച്ചു കൊടുത്തു. റസൂലുള്ളാഹിക്ക് ഗൈബറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബദർ യുദ്ധത്തിൽ ശത്രുക്കളുടെ ചതിക്കുഴിയിൽ വീണു. മുമ്പിലുള്ള കുഴി അത് ചതിക്കുഴിയാണ് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിഞ്ഞില്ല, മറഞ്ഞതറിഞ്ഞില്ല.
ഉഹദ് യുദ്ധത്തിൽ, ഉഹദ് യുദ്ധത്തിൽ
ആ ഉഹുദ് യുദ്ധത്തിൽ ക്ഷമിക്കണം, ചതിക്കുഴിയിൽ വീണു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷറഫാക്കപ്പെട്ട തിരുനെറ്റി പൊട്ടി, പല്ല് പൊട്ടി, എന്തെല്ലാം പ്രയാസങ്ങളുണ്ട്.
പല്ലുപൊട്ടി.
അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബർ അറിയില്ല. ഖൈബറിലെ ജൂതപ്പെണ്ണ് കൊടുത്ത വേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിച്ചു. റസൂലുള്ളാഹിൻ്റെ ഒപ്പമുള്ള രണ്ട് സഹാബികൾ ആ സമയത്ത് തന്നെ മരിച്ചുപോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പിലുള്ള പാത്രത്തിൽ വിഷമുണ്ടെന്ന് റസൂലുള്ളാഹിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. റസൂലുള്ളാഹിൻ്റെ സഹാബികൾ സഹാബികളെയും മുഅ്മിനീങ്ങളെയും അങ്ങേയറ്റത്തെ സ്നേഹമാണ് റസൂലുള്ളാഹിക്ക്. എന്നിട്ട് രണ്ട് സഹാബികളെ കൊലക്ക് കൊടുത്ത പ്രവാചകനെയാണ് ബലി പഠിപ്പിക്കുന്നത്. പ്രവാചകന്മാർക്ക് ഗൈബ് അറിയാം, എല്ലാം അറിയാം. എന്നാൽ മുമ്പിലുള്ള പാത്രത്തിൽ വിഷമുണ്ടെന്ന് പോലും അറിഞ്ഞു. റസൂലുള്ളാഹിക്കും ആ വിഷമേറ്റു. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷം റസൂലുള്ളാഹിൻ്റെ വയറ്റിലേക്ക് ഇറങ്ങി, പക്ഷെ അള്ളാഹു പ്രവർത്തിപ്പിച്ചില്ല. വഫാത്തിൻ്റെ സമയത്ത് നമ്മുടെ ഉമ്മ ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന സമയത്ത് റസൂലുള്ള പറയുന്നുണ്ട്, ആ ഖൈബറിലെ ജൂതപ്പെണ്ണ് തന്ന വിഷത്തിൻ്റെ വേദന ഞാൻ അനുഭവിക്കുന്നു പ്രിയ ആയിഷ.
ഉലമാക്കൾ പറയണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് സാധാരണ മരണമാണ് റസൂലുള്ള വരിക്കുന്നത്. ഷഹാദത്തിൻ്റെ കൂലി കൂടി കിട്ടാൻ റസൂലുള്ള ഷഹീദ് കൂടിയാണ്. അപ്പോൾ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഗൈബ് അറിയില്ല. അപ്പോൾ പിന്നെ റസൂലുള്ളാഹിൻ്റെ താഴെയാണ് അമ്പിയാ ഔലിയാക്കന്മാർ. അപ്പോൾ അള്ളാഹിൻ്റെ സ്ഥാനം വക വെച്ച് കൊടുക്കുന്ന വിഷയത്തിൽ മുജാഹിദുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്താണ് യഥാർത്ഥ ആദർശം? ഇവിടെ ഉമർ മൗലവി പറഞ്ഞു. അപ്പോൾ ഇനി പ്രയോഗമാണോ പ്രശ്നം? സാധാരണ മനുഷ്യൻ എന്നുള്ള പ്രയോഗമാണോ പ്രശ്നമെങ്കിൽ സമസ്തക്കാർ ധാരാളമായി എഴുതിയിട്ടുണ്ട്.
ആ വാക്കിൽ പിടിച്ചുള്ള വർത്തമാനമാണ് ഇപ്പം ഇതൊക്കെ.
ആണെങ്കിൽ സമസ്തക്കാർ ഈ വിഷയത്തിൽ ധാരാളമായി ഈ വിഷയം എഴുതിയിട്ടുണ്ട്.
അത്
ഒന്ന് രണ്ട് ഇപ്പോൾ ഇവിടെ തിരുത്തപ്പെടേണ്ട ധാരണകൾ, മഫാഹിമു യജിബു അൻ തുസഹഹ എന്ന അറബി ഗ്രന്ഥത്തിൻ്റെ പിന്നെ അലവി മാലിക് എഴുതിയിട്ടുള്ള പിന്നെ അതിൻ്റെ അറബി ഗ്രന്ഥം അത് വിവർത്തനം ചെയ്തിട്ടുള്ളത് PMK ഫൈസിയാണ്. അദ്ദേഹം പറയണം, പ്രവാചകന്മാർ മനുഷ്യരാണ്, അവർ ആഹരിക്കുകയും പാനം ചെയ്യുകയും അവർക്ക് ആരോഗ്യവും അനാരോഗ്യവും സംഭവിക്കുകയും ചെയ്യുന്നു. അവർ വിവാഹം കഴിക്കുന്നു, അങ്ങാടികളിൽ പോകുന്നു. സാധാരണ മാനുഷികമായ അവസ്ഥാമാറ്റങ്ങൾ, സാധാരണ മനുഷ്യനുണ്ടാകുന്ന മാറ്റങ്ങൾ അവർക്കും ഉണ്ടാകുന്നു. അപ്പോൾ കൃത്യമായി അവർ എഴുതിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനെ പോലെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു.
ഇതെന്ന് നമ്മളും പറയണുള്ളൂ.
അതേപോലെ തന്നെ വിശ്വാസത്തിൻ്റെ വിവിധ മുഖങ്ങൾ PKM Faizy മോങ്ങം എഴുതിയ ആ വിശ്വാസത്തിൻ്റെ മുഖങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ ഇവിടെ കാണാം.
വിശ്വാസത്തിൻ്റെ മുഖങ്ങൾ. യെസ്,
അതിൻ്റെ 105-ാമത്തെ പേജിൽ പ്രവാചകന്മാരെല്ലാവരും മനുഷ്യരാണ്, സാധാരണ മനുഷ്യനെ പോലെ ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും സംസാരിക്കുകയും ജീവിത വ്യവഹാരങ്ങളിൽ ഏർപ്പെടുകയും ഭാര്യ ഭർത്തൃ ബന്ധം പുലർത്തുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ സാധാരണ മനുഷ്യനെ പോലെയാണ് എന്ന് അവരും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ കൃത്യമാണ്. ഇത് തെറ്റിദ്ധരിപ്പിക്കുക. അപ്പോൾ പഴയ പിന്നെ വീഞ്ഞ് പുതിയ കുപ്പിയിൽ ഒഴിച്ച് ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് വേറൊന്നും പറയാനില്ല.
അതെ അതെ.
ഇതൊരു നടത്തയാത്ര ഉണ്ടായിരുന്നു, എല്ലാ ആളുകളെയും പിടിച്ചു കൂട്ടിക്കൊണ്ടുള്ളത്. അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടെന്നുള്ള നിലക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതാണ്.
ഇതിൽ പിന്നെ കാര്യം വളരെ ക്ലിയറാണ്. ഈ എന്തർത്ഥത്തിലാണോ അവരെഴുതിയിട്ടുള്ളത് അതേ അർത്ഥത്തിൽ തന്നെയാണ് നമ്മളും ഇത് എഴുതിയിട്ടുള്ളത്.
അതെ,
എന്നാൽ അത് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തുവാനോ അവിടുത്തെ ഒരു വെറും സാധാരണ നമ്മെപ്പോലുള്ള ഒരു മനുഷ്യനാക്കാനോ വേണ്ടിയല്ല ആ പ്രയോഗം. നേരെ മറിച്ച് കാര്യങ്ങൾ ക്ലിയറാകാൻ വേണ്ടി മാത്രം ഒരു ഭാഷാപരമായ ഒരു പ്രയോഗം മാത്രം എന്നുള്ളതാണ്. അതിനെ ഈ നിലക്ക് പിന്നെ കൂട്ടിമാട്ടി അവതരിപ്പിക്കരുത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി ഇവിടെ ഇസ്ലാമിനെ അപകീർത്തിപ്പെടുത്താനും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മോശമാക്കാനും ഒക്കെയാണ് ചിലരിത് ഇകഴ്ത്താനാണ് എന്നൊക്കെയാണ് പറഞ്ഞത്.
ഇകഴ്ത്താനൊക്കെയാണ്.
ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തുന്നത് ആരാണ് എന്നൊന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഇതിനുള്ള മറുപടി ആകും. പക്ഷേ അത് മാലിക് സലഫി ആ വിഷയത്തിലൊന്ന് കൂട്ടിച്ചേർക്കും.
അതിപ്പോൾ ഇവിടെ പ്രസംഗിച്ച ആൾ നമ്മളെ സഖാഫിയാണല്ലോ, പേരോട് സഖാഫി.
പേരോട് സഖാഫി,
ഈ മർക്കസിലേക്ക് മുടി കൊണ്ടുവന്നപ്പം, അതായത് ഇപ്പോൾ ആരെ മുടിയാന്നുള്ളപ്പോൾ നമ്മൾ പറയുന്നില്ല, അപ്പം ആ മുടി കൊണ്ടുവന്നപ്പം ആ മുടിയുടെ സനത് വായിച്ച ആളാണ് ആര്? നമ്മളെ പേരോട് മുസ്ലിയാർ.
പേരോട് സഖാഫി
അപ്പം ആ മുസ്ലിയാർ പറയുന്നുണ്ട്, ഇത് കുറച്ച് മുമ്പ് ഖസറജി ഈ മുടി മർക്കസിലേക്ക് കൊടുക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ടാണ് ആദ്യം കൊടുക്കാതിരുന്നത്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുമതി ലഭിക്കാത്തത് കൊണ്ടാണ് ഈ മുടി ഇങ്ങോട്ട്
അനുമതി ലഭിക്കാത്തത് കൊണ്ടാണ്.
കൊടുക്കാതിരുന്നത്.
കൊടുക്കാത്തത്. നമ്മൾ ചോദിക്കുന്നു, ഇതിനേക്കാൾ വലിയ പ്രവാചകൻ്റെ വലിയ പച്ചക്കളവ് എന്താണ്?
ഒന്ന്, ആ മുടീൻ്റെ കോലം കണ്ടാൽ തന്നെ അറിയാം അത് ഒന്നുകിൽ കുതിരൻ്റെ മുടിയാകും, അല്ലെങ്കിൽ മറ്റേ പൊന്മള പറഞ്ഞ മോഡൽ
ഓലെന്നെ പറഞ്ഞു, സമസ്തക്കാർ പറഞ്ഞു, യഥാർത്ഥ സമർത്ഥർ അമ്മുവിൻ്റെ മുടിയാണെന്ന് പറഞ്ഞു.
അമ്മുവിൻ്റെ മുടിയാന്ന് പറഞ്ഞു. അപ്പം ആ വളരെ വികൃതമായ ഒരു മനുഷ്യന്മാർ കണ്ടാൽ അറപ്പ് തോന്നുന്ന ഒരു മുടിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അഷ്റഫുൽ ഖൽഖിലേക്ക് ചേർത്തി പറഞ്ഞ ഈ പേരോട് മുസ്ലിയാരേക്കാൾ വലിയ നബി ലോകത്താരുള്ളത്? ഒരു സാധാരണ മനുഷ്യൻ്റെ പേരിൽ പോലും പറയാൻ പറ്റാത്ത അപരാധമാണ് ഇയാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ പറഞ്ഞിട്ടുള്ളത്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പം ഈ പേരോട് മുസ്ലിയാരിൻ്റെ വലിയ നേതാവാണല്ലോ കാന്തപുരം മുസ്ലിയാർ. ഈ കാന്തപുരം മുസ്ലിയാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ പറ്റി എന്താ കാന്തപുരം മുസ്ലിയാരിൻ്റെ മോനെ ഹക്കീം എന്താ പറഞ്ഞ, നീ നീ എന്ന് പറഞ്ഞിട്ട് ഒരു ബഹുമാനമില്ലാത്ത റസൂലുള്ളാഹിനെ
ഹക്കീം അസരി ഒരു ബഹുമാനമില്ലാത്ത വിളി
മൂപ്പരാണ് അതിലെന്നെ പറയുന്നുണ്ട് ബഹുമാനം ഇല്ലാന്നൊക്കെ തോന്നും, പക്ഷെ എന്നാലും പറയണം.
നീ നീ മാ ആ അല്ല, ഞാൻ ചോദിക്കണം, ഈ അബ്ദുൽ ഹക്കീം കാന്തപുരത്തിൻ്റെ വാപ്പ സ്വന്തം വാപ്പനോട് നീ എന്ന് പറയോ?
പറയൂ.
പറയില്ലല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി നീ നീ എന്ന് പറയുമ്പോൾ അത് റസൂലുള്ളാഹിനെ നിന്ദിക്കലാണോ അതോ ബഹുമാനിക്കലാണോ? അതേപോലെ തന്നെ ഇപ്പം നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് എന്തൊക്കെ കളവുകൾ ഇപ്പോൾ സമസ്ത ഉണ്ടാക്കിയത്. സമസ്ത ഉണ്ടാക്കിയപ്പം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവാദം കിട്ടി, അതുകൊണ്ട് 2 വർഷം വെയിറ്റ് ചെയ്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്താ തെളിവ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ശിർക്കും ബിദഅത്തും ഖുറാഫാത്തും പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടായ്മ ഉണ്ടാക്കാൻ വേണ്ടി റസൂലുള്ള കൊണ്ടുവന്ന ആദർശത്തെ പൊളിക്കാനൊരു സംഘടന ഉണ്ടാക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഒരു പച്ച കളവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ എന്താ ഉള്ളത്? ഒരു സാധാരണക്കാരൻ്റെ പേരിൽ പോലും കളവ് പറയാൻ പാടില്ല. ലാ തക്ദിബു അലയ്യ വഇന്നഹു മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞതാണ്. പിന്നെ ഇപ്പോൾ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള വലിയ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആൾക്കാർ ഈ മാലമൂലിതൊക്കെ ആദ്യം വലിച്ചെറിയണം.
അതെ,
ഈ സിദ്ദീഖ് മൗലൂദിൽ എന്താ ഉള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കള പറഞ്ഞാലും കുഴപ്പമില്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ നാവിലൂടെ കള പറഞ്ഞ് അള്ളാഹു ലജ്ജിച്ചു എന്ന് പറഞ്ഞ് പച്ചയായ സിദ്ദീഖ് മൗലൂദിൽ എഴുതി വെച്ചിട്ടുണ്ട്.
കളവ് പറയുന്നത് അള്ളാഹുവിന്
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാളും വലിയ പിന്നെ സത്യസന്ധത പിന്നെ അബൂബക്കർ
സത്യസന്ധൻ
അബൂബക്കർ സിദ്ദീഖ്.
സിദ്ദീഖിനാണ്. കാരണം അന്നഹു സിദ്ദീഖ്, കാരണം ദുനിയാവിൽ ആഖിറ.
ഫിദ്ദുനിയാ വൽ ആഖിറ.
അപ്പോൾ റസൂലുള്ളാഹി അൽ അമീനല്ലേ, അൻ അമീനു ഫിദ്ദുന്യ, പിന്നെ ആകാശത്തിലും ഭൂമിയിലും ഞാൻ അമീനാണെന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ പന്താവൂർ മുസ്ലിയാർ അബ്ദുൽ കരീം ജീലയുടെ ഇൻസാനുൽ കാമിൽ അത് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇൻസാനുൽ കാമിൽ ഈ പേരോടക്കമുള്ള മുസ്ലിയാർ അംഗീകരിക്കുന്ന കിതാബാണ്. അതിലുണ്ട് ഈ പേരോട് മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ അംഗീകരിക്കുന്ന കിതാബുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ് ഇബിലീസിനെ അള്ളാഹ് ഉണ്ടാക്കിയത്. ആലോചിച്ച് നോക്കണം, ഇബിലീസിനെ അള്ളാഹ് ഉണ്ടാക്കിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ് എന്ന് അതിലെഴുതി വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിഷേധിക്കും, മലയാളത്തിൽ എഴുതിയ കിതാബാണ്. അപ്പം ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ പ്രവാചകൻ ഒരു മനുഷ്യനെ പോലും പറയാൻ പറ്റാത്ത ഏരിയ ആൾക്കാരാണ്, ഇകയത്തിലുകളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇവരാണ് പറഞ്ഞത്
ഇകഴ്ത്തലുകൾ.
നമ്മളാണ് ഇകഴ്ത്തുന്നത്.
നമ്മൾ സാധാരണക്കാരാക്കി. അതൊക്കെ സാധാരണക്കാരായ മനുഷ്യന്മാരെ പൊട്ടിസാക്കണ
പക്ഷെ തിരിച്ചറിയുന്നുണ്ട് അത്.
അതെ അതെ
ചില സാധാരണ പിന്നെ ചെപ്പടി വിദ്യകളെന്നല്ലാതെ നമ്മളതിനെപ്പറ്റിയൊന്നും പറയല്ല.
അതെ അതെ തീർച്ചയായും തീർച്ചയായും. ഇവിടെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇകഴ്ത്തുന്ന രൂപത്തിൽ ഈ കഥകളൊക്കെ പടച്ചു വിടുന്ന ആളുകൾ ഇവർ തന്നെ. ഇവരൊക്കെ ഇപ്പോഴത്തെ ഈ അടുത്തൊക്കെ വന്നിട്ടുള്ള കുറേ സംസാരങ്ങളും വേദികളൊക്കെ നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ജനങ്ങൾക്കിടയിൽ ഇസ്ലാമിനെ ഒരു മോശമാക്കി താറടിച്ച് കാണിക്കുന്ന രൂപത്തിൽ ഇവർ തന്നെയാണ് വേദി കെട്ടി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ആണ് യാഥാർത്ഥ്യം എന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. എന്തായിരുന്നാലും നമ്മുടെ മൂന്ന് വിഷയങ്ങൾ അൽഹംദുലില്ലാ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം, അതിനെക്കുറിച്ച് ഒരു അഭിപ്രായ വ്യത്യാസവും സലഫികൾക്കിടയിൽ മുജാഹിദുകൾക്കിടയിൽ ഏതായിരുന്നാലും ഇല്ല. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്, നാളെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പ്രത്യേകം സ്വലാത്ത് സുന്നത്താക്കപ്പെട്ട ദിവസം, അധികരിപ്പിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട ദിവസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവർ അത്തരം സുന്നത്തുകളിലൂടെയാണ് നബിയെ സ്നേഹിക്കേണ്ടത്. അല്ലാതെ എല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് മാല മൗലീദുകൾ പാരായണം ചെയ്തുകൊണ്ട് പ്രവാചകൻ പഠിപ്പിക്കാത്ത ഒരു സംഗതി ദീനായി ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആ വഴിയിൽ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിനെ യഥാർത്ഥ സ്രോതസ്സുകളിൽ നിന്ന് മനസ്സിലാക്കാൻ, ഖുർആനും സുന്നത്തും അനുസരിച്ച് മുന്നോട്ട് പോകാൻ, ആ മാർഗത്തിൽ ഐക്യപ്പെടാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ നമ്മെല്ലാവരെയും പാപമുക്തരായി ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.